kayamkulam ത്ത് വൃദ്ധയെ പീഡിപ്പിച്ച് സ്വർണം കവർന്നു. kayamkulam ത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന 70-കാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി മുളകുപൊടി എറിഞ്ഞ ശേഷമാണ് 7 പവൻ കവരുകയും പീഡിപ്പിക്കുകയും ചെയ്തത്. പ്രതിയെ kayamkulam DYSP ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ കനകക്കുന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. മണിവേലിക്കടവ് കാട്ടുപുരയ്ക്കൽ ഹൗസ് സുധാലയത്തിൽ ധനീഷിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി മുളകുപൊടി വിതറിയ ശേഷം കവർച്ച നടത്തി. തുടർന്ന് വീടിനുള്ളിൽ പൂട്ടിയിട്ട് ധനീഷ് കടന്നുകളഞ്ഞു. പുലർച്ചെ നാട്ടുകാരെ വിളിച്ചുകൂട്ടിയപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. പോലീസ് എത്തി വയോധികയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനിടെ മണിവേലിക്കടവിന് സമീപമുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ സ്വർണം വിൽക്കുവാനായി എത്തിയപ്പോൾ സംശയം തോന്നി കടയിലുള്ളവർ പോലീസിനെ വിവരം അറിയിച്ചു. ധനീഷിനെ പിടിക്കാൻ വീട്ടിലെത്തുമ്പോൾ അയാൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് സാഹസികമായിട്ടാണ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. കനകക്കുന്ന് ഇൻസ്പെക്ടർ എസ് അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.